എന്താ നോട്ടിഫിക്കേഷൻ?
ഫേസ്ബുക്കിനകത്തല്ലേ?
യൂട്യൂബ്,
ആ,
യൂട്യൂബ്.
നോട്ടിഫിക്കേഷൻ വന്നു.
ആ, അതിലല്ലേ എല്ലാരും വരുന്നത്.
ആ, ഓക്കെ.
എന്നാ കാണിച്ചേ. ആ ആ ആ
ഞാൻ ഫേസ്ബുക്കിൽ കിടന്ന് തപ്പുവാ.
ലൈവ് തുടങ്ങിയപ്പോൾ 227 പേർ, 277 പേരായി ലൈവിലെ. ഓ പിള്ളേർ, 277 പേരായി, 37 ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് നമ്മൾ ലൈവിൽ വന്നതേ നമ്മുടെ സാമ്പിള് വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടൺ അജറക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തിയുടെ സാമ്പിൾ. അപ്പൊ അത് ജസ്റ്റ് ലൈവ് വഴി ഒന്ന് 369 പേരായി. വളരെ പെട്ടെന്ന്. നമ്മൾ അങ്ങനെ ലൈവ് വരാറേ ഇല്ല ഇടയ്ക്കിടയ്ക്ക്. ഇതുവരെ നമ്മൾ ആ പ്രശ്നം വന്നൊരു സമയത്ത് മാത്രമേ ലൈവ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ലൈവിൽ കൂടെ കാണിക്കാന്ന് വിചാരിച്ചേ, സാമ്പിൾ ലൈവിൽ കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. 369 പേരായി കേട്ടോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിനക്ക് നീ ഇരുന്ന് പിടിച്ചോ, കൈ കഴിക്കണ്ട. ഇരുന്ന് പിടിച്ചോടെ, എടാ ഇരുന്ന് പിടിക്കടേ. ഷോ, ഇരിക്കേ മര്യാദയ്ക്ക് അങ്ങോട്ട്. തൊണ്ടയിൽ കിച്ച് കിച്ച്. എടാ ക്യാമറ എങ്ങോട്ടോ പോയി.
ബാക്ക് ക്യാമറ പിടിച്ച.
നാല് ബാക്ക് ക്യാമറയിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, ഞാൻ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു. 478 പേര് വന്നു, 117 ലൈക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. 122 ലൈക്ക് വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അതെങ്ങനെയാണ് നിങ്ങളിലേക്ക് അറിയിക്കേണ്ടതെന്ന് അറിയത്തില്ല. 500 പേരായി കേട്ടോ, ഒത്തിരി സന്തോഷം. 500 പേര് പെട്ടെന്ന് നമ്മുടെ ലൈവിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം. നമ്മളിപ്പം ഇങ്ങനെ, അതായത് ലൈവിൽ കൂടെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഫേസ് ടു ഫേസ് കണ്ട് സംസാരിക്കുന്ന പോലെയാണ് ലൈവിൽ കൂടെ എന്ന് പറയുന്നത്. അപ്പോ എന്താ പറയുക, എല്ലാവരോടും സ്നേഹമാണ്. പിന്നെ ഒരുപാട് പേർക്ക് പ്രോഡക്ട്സുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു കോമൺ പരാതിയുണ്ട്. നമ്മുടെ മാക്സിമം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പഴയതിനേക്കാൾ സ്റ്റോക്ക് കൂടുതലാണ് കൊണ്ടുവരുന്നത്. ഇന്നതേ നമുക്ക് സാമ്പിളുള്ള ഐറ്റം നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോ ആദ്യമേ തന്നെ ഒലീവിയ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിന് കട്ട സപ്പോർട്ട് തന്നിട്ടുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സാണ്. ഒരു ബിസിനസ്സിന് എപ്പോഴും വേണ്ടുന്ന അടിസ്ഥാനം എന്ന് പറയുന്നത് കസ്റ്റമർ സപ്പോർട്ടാണ്. അത് ഈ ഒരു 4 വർഷത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോം കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അതിലൊരു ഭയങ്കര പ്രൗഡ് മൊമെന്റ് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം സ്റ്റാഫുകൾ നമുക്ക് വരും പോകും, അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് എന്ന് പറയുന്നത് അങ്ങനെയൊന്നും പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാലോ, ഓരോരുത്തർ പുതിയ പുതിയ പ്ലാറ്റ്ഫോം സ്റ്റാർട്ട് ആക്കാൻ വേണ്ടി എന്തെല്ലാം ഷോ കാണിച്ചിട്ടാണ് ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത്. കാരണം ഒരു സക്സസ് ആയി നിൽക്കുന്ന സ്ഥാപനങ്ങളെ അടിച്ചമർത്തുന്നു, അവരെ ഇല്ലായ്മ ചെയ്യുന്നു, ഇഷ്യൂ ഇല്ലാതിരിക്കുന്ന സ്ഥാപനത്തിൽ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നു. അത് ഇനി ഇഷ്യൂ അഥവാ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത നാട്ടിലെ നിയമ സംവിധാനങ്ങൾ തേടാതെ അതിന് പകരം യൂട്യൂബിൽ കൂടി സ്പ്രെഡ് ആക്കുന്നു, അത് വലിയ ന്യൂസുകളാക്കുന്നു, അവരുടെ പേഴ്സണലായി ഹറാസിങ് ചെയ്യുന്നു. അപ്പൊ അവർ മനംനൊന്ത് ഈ ഫീൽഡ് അങ്ങ് വിട്ട് സമാധാനത്തോടെ പോകുമെന്ന് കരുതുന്നു. അങ്ങനെയൊക്കെ എന്തെല്ലാം എന്താ പറയാ അളിഞ്ഞ സംഭവങ്ങൾ നോക്കിയിട്ടാണ്. ഇപ്പൊ തന്നെ ഞാൻ ഈ അടുത്തിടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണം, പിന്നെ നമ്മുടെ ചാനൽ റിയാക്ഷൻ ചാനൽ അല്ലല്ലോ, റിയാക്ട് ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചതാണ്. ഓരോ സ്ഥാപനങ്ങളിൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതെല്ലാം പരിഹരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. അതിന് ഒരുപാട് മേഖലകളുണ്ട്. ഒരു സ്ഥാപനം കൊണ്ടുവരുന്ന നടത്തുന്ന ഓരോ ആൾക്കാർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. എല്ലാം ഒന്നും ഓക്കെ ആക്കി ഇപ്പൊ നമ്മൾ ഫോൺ എടുത്തൊരു വീഡിയോ ചെയ്ത് ഒരാളുടെ കുറ്റം കണ്ടുപിടിച്ച് വീഡിയോ ഇടുന്ന അത്ര ഈസി ഒന്നും അല്ല ഒരു പ്രസ്ഥാനം പൊക്കിക്കൊണ്ട് വരാൻ എന്ന് പറയുന്നത്. തുടങ്ങി നോക്കണം, നമുക്കെങ്കിലേ അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ. അല്ലാതെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ എളുപ്പമാണ്, അത് അങ്ങനെ പറ്റില്ല, ഇതിങ്ങനെ പറ്റില്ല, അത് അങ്ങനെ വേണം, അതിങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാൻ ഈസിയാണ്. എല്ലാവരെയും നമുക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ ഈസിയാണ്. സ്വന്തം കാര്യം വരുമ്പോഴാണ് അതിലുണ്ടാകുന്ന പിന്നെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ അതുപോലെയായിരുന്നു ഒലീവിയക്ക് നേരെ. ഒലീവിയക്ക് നേരെ ഒലീവിയ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞ് 2-3 മാസങ്ങൾ ഒലീവിയ ഇല്ലായ്മ ചെയ്ത് പിന്നെ എന്താ പറയുന്നത്, മാനസികമായി തളർത്തുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യില്ല, നമ്മൾ ഇത് നിർത്തിപ്പോവും, അപ്പൊ ഇവർക്കൊക്കെ കയറി വരാം എന്നുള്ളൊരു ധാരണയായിരുന്നു. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നലത്തെ മഴയത്തും വെയിലത്തും കാറ്റത്തും ഒന്നും കുരുത്തവരല്ലല്ലോ. നമ്മൾ നേരത്തെ തന്നെ ഇതെല്ലാം കണ്ട് എങ്ങനെയാണ് ബിസിനസിന്റെ ഓരോ ഇതുകളും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വന്നിട്ടുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് അപ്പോൾ തന്നെ ഞങ്ങൾ എടുത്ത തീരുമാനം ഞങ്ങളുടെ കുർത്തീസുകളൊക്കെ വീണ്ടും പ്രൈസ് റേഞ്ച് കുറച്ച് എങ്ങനെ സാധാരണക്കാർക്ക് എത്തിക്കാമെന്നുള്ള ഒരു പുതിയ ഐഡിയയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ ഇന്ന് പഴയതിനേക്കാൾ ഞങ്ങളിവിടെ തിരക്കോട് തിരക്കാണ്. കാരണം കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾ നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റോക്ക് കഴിയുന്നുണ്ട്. അതിനെല്ലാവരും എല്ലാവരോടും സ്നേഹമുണ്ട്. ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും പ്രോഡക്റ്റ് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരിക്കലും ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾ എന്താ പറയാ നിർബന്ധിപ്പിക്കില്ല. ഇവിടുന്ന് ഓരോ സ്റ്റാഫുകൾ പോലും നിങ്ങളെ ഒരാളെയും കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്ട്സ് എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഈ ഒരു റേറ്റിന് ഈ പ്രോഡക്റ്റ് ഓക്കെ ആണ്, വെർത്താണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രമേ നിങ്ങൾ പർച്ചേസ് ചെയ്യാവൂ. അത് ഞങ്ങളുടെ ഒരു ഇത്, അല്ലാതെ പെട്ടെന്ന് വായോ തീരും എന്നൊന്നും പറഞ്ഞ ഒരു പ്രലോഭനങ്ങളും ഇല്ല. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം എടുക്കുക. കാരണം നമ്മൾ 399 കൊണ്ടുവരുന്നത് ദേ ഇത് കോട്ടൺ അജ്രക്കാണ് കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാം. കോട്ടൺ അജ്രക്, കോട്ടൺ അജ്രക്കാണ്. ഇച്ചിരി അടുത്തോട്ട് വന്നു കണ്ടാ, കോട്ടൺ അജ്രക്കിലുള്ള ഹാൻഡ് വർക്കാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം അജ്രക് ഹാൻഡ് വർക്ക് കുർത്തീസുകൾ എത്ര റേഞ്ചിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഞങ്ങൾ തരുന്നത് 399 ആണ്. അപ്പൊ നമുക്കറിയാലോ നമ്മുടെ കസ്റ്റമേഴ്സ് എത്രത്തോളം ഇത് ആവശ്യക്കാരാകുമെന്നും ഇത് എത്ര ഫാസ്റ്റായിട്ട് തീരുമെന്നും ഞങ്ങൾക്കറിയാം. ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണമെന്നും ബിസിനസ്സിന് എവിടൊക്കെയാണ് കാര്യങ്ങളെന്നും വളരെ കൃത്യതയോടെ വ്യക്തതയോടെ അറിയാവുന്ന ബിസിനസിന്റെ ജയപരാജയങ്ങൾ പഠിച്ച ഒരാളാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ വന്നാൽ ഈ റേറ്റ് കുറച്ച് കൊടുത്തോണ്ടല്ലായിരുന്നു അറ്റാക്ക് വന്നേ. അപ്പൊ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പൊ വീണ്ടും അതിൽ നിന്ന് റേറ്റ് കുറച്ചപ്പോ ഈ പണിയാൻ വന്നവർക്കൊക്കെ നല്ല അസ്ഥിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് തിരിച്ചു കേട്ടോ. അപ്പൊ ദേ നല്ല ഭംഗിയുള്ള കോട്ടൺ അജ്രക്കാണ്. അതുകൊണ്ടാണ് ഞാനിത് ലൈവിൽ കൊണ്ടുവന്ന് കാണിക്കാന്ന് വിചാരിച്ചത്. നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസോ ഓഫർ സെയിലോ ഒന്നുമല്ല, ഇതേപോലെ നല്ല ഭംഗിയുള്ള കോട്ടൺ അജ്രക് കുർത്തീസാണ് കേട്ടോ. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള കോട്ടൺ അജ്രക്കാണ് 399 രൂപയ്ക്ക് തരുന്നത്. ഹാൻഡ് വർക്കാണ്. അടുത്ത പാറ്റേൺ ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. ഇത് സാമ്പിള് വന്നതാണ്, നിങ്ങൾക്കായിട്ട് വന്നിട്ടുള്ള ഐറ്റം ആണ്. പലർക്കും നമ്മുടെ യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നിരിക്കുന്നത് കേട്ടോ. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള, എന്നാ ഭംഗിയാ നിങ്ങൾ നോക്കുക. നമുക്ക് ഒരു ഫംഗ്ഷൻ ഇട്ടോണ്ട് പോവാൻ ഇത്ര തന്നെ ധാരാളം. കാരണം ദേ കണ്ടോ, എന്നാ രസമാണോ നോക്കിക്കേ. 399 ആണ് ഒലീവിയ ഈ ഒരു കുർത്തീസ് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളിപ്പോ പുറത്തോട്ടിറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് ഈ ഒരു നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത്. നമ്മൾ ഏകദേശം ഇപ്പം ഈ 33 വർഷവും ജനിച്ചു വളർന്നിട്ട് ഒരു 2 വർഷം 3 വർഷം എറണാകുളത്ത് ജീവിച്ചിട്ടുള്ളൂ. ബാക്കി സമയങ്ങളൊക്കെ തന്നെ ഞങ്ങൾ എൻ്റെ ഈ നാട്ടിൽ തന്നെയാണ്. അപ്പൊ ഞാൻ വിചാരിക്കും നമ്മൾ ഈ പുറത്തോട്ടിറങ്ങുമ്പോൾ പല ടൈപ്പ് ആൾക്കാരായിരിക്കുമല്ലോ, എങ്ങനെയായിരിക്കും. പക്ഷേ പുറത്തോട്ടിറങ്ങുമ്പോൾ ഓരോരുത്തർ വന്ന് വലിയ, അതായത് പണ്ട് തൊട്ടേ ബിസിനസ്സിലൊക്കെ സക്സസ് ആയി നിൽക്കുന്ന ആൾക്കാർ വരെ വന്നിട്ട് ഇതിൽ നിന്ന് എങ്ങനെ ഇത് പിടിച്ച് ഉയർന്നു പോയി, അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ പിടിച്ചു നിന്നു, ഇതിനെങ്ങനെ ഒരു മനക്കരുത്ത് കിട്ടി, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യണം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. കാരണം അവർക്ക് പോലും പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്കൊരു രോമത്തെ പോലും ഒരു പോറലേൽക്കാതെ നമ്മൾ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് നിന്നു എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, പണ്ടൊക്കെ ഞാൻ എപ്പോഴും പറയും അയ്യോ പാവം പാവം, ആ പാവം എന്നുള്ള രണ്ട് വാക്ക് കേൾക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാളെ. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം നമ്മളെ മറ്റുള്ളവർ അഹങ്കാരി എന്ന് പറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത്. കാരണം നമ്മൾ അഹങ്കാരമുള്ളവരായിക്കോട്ടെ, കാരണം ആ അഹങ്കാരി എന്ന് കേൾക്കുമ്പോൾ അതിലൊരു ഭയങ്കര ഇതുണ്ട്. കാരണം നമുക്ക് ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാം, എന്തും. അതൊക്കെ ഈ പ്രശ്നങ്ങളിൽ കൂടെ എനിക്ക് കിട്ടിയ ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഗോഡ് പ്രോമിസ് ഞാൻ പറയാണ്, ഈ വിൽക്കാൻ വെച്ചിരിക്കുന്ന എൻ്റെ തുണി സത്യം, ഞാൻ ഒരിക്കലും എൻ്റെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരെ ഞാനൊരു ഇത് എന്താ പറയുക, എനിക്ക് കുറച്ച് നേരത്തേക്കുള്ള ഒരാൾക്കാരായിട്ടല്ല, എൻ്റെ പിന്നെ തുണിയെ പിടിച്ച് ഞാൻ പ്രോമിസ് ചെയ്യാണ്. ഈ 2 മാസങ്ങളാണ് എൻ്റെ ലൈഫിൽ ഞാനെന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഒരു എന്താ പറയുന്നത് കരുത്തുറ്റ ഒരു സ്ത്രീയാക്കി മാറ്റിയത്, പല ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റിയത്, നോ പറയേണ്ടടുത്ത് നോ പറയണം എന്ന് പഠിച്ചത്. ഇപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ഒരു കാര്യം ചോദിച്ചാൽ അതിന് തിരിച്ച് നല്ല ചുട്ട മറുപടി കൊടുക്കാൻ ഞാൻ ഇന്ന് ഓക്കെയാണ്. അതെന്റെ കസ്റ്റമർ ആണെങ്കിൽ പോലും ഇപ്പൊ ഒരു പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് 399 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. ഇതിലെ എഫേർട്ട് അറിയാവുന്ന കസ്റ്റമേഴ്സിന് അറിയാം ഇതിനകത്ത് എത്രമാത്രം പ്രോഫിറ്റ് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഈ ഒരു കുഞ്ഞു പ്രൈസിന് കൊണ്ടുവരുമ്പോൾ ചില കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് വന്നിട്ട് ചൊറിയാൻ വരും. അപ്പൊ തന്നെ ഞങ്ങൾ പറയും ആ കസ്റ്റമറിനെ ബ്ലോക്ക് ചെയ്യുക, ഞങ്ങൾക്ക് അത്തരം കസ്റ്റമേഴ്സിനെ വേണ്ട. കാരണം ഈ 399 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത് സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്താനാണ്. എൻ്റെ മോനൊരു ഡ്രസ്സ് മേടിക്കണമെങ്കിൽ ഒരു ഷോർട്സിന് കൊടുക്കണം 500 രൂപ കുറഞ്ഞത്. പിന്നെ ഡിസൈൻ അനുസരിച്ച് മുകളിലോട്ട് പോകുമ്പോൾ അതിന്റെ റേറ്റ് കൂടുതലാണ്. ആ സ്ഥാനത്ത് ഓരോ സാധനങ്ങളുടെയും വില അറിയാവുന്ന, ഓരോ ഷോപ്പിലും കയറി ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഞങ്ങൾക്ക് ഇത് 399 കൊടുക്കുമ്പോൾ കോട്ടൺ അജറക്ക് ഇതിന്റെ stitching with lining, hand work എല്ലാം കഴിഞ്ഞ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, GST ഇതെല്ലാം കഴിഞ്ഞിട്ട് 399 ഇത് കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് അത് എന്തിനു വേണ്ടിയാണ് ഞങ്ങളിത് കൊടുക്കുന്നത്? സാധാരണക്കാര് ഈ ഒരു ചെറിയ റേറ്റിൽ കിട്ടണം. 4 വർഷമായിട്ട് ഇതേപോലെ കസ്റ്റമർ കൂടുന്തോറും റേറ്റ് കുറച്ച് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനം നിങ്ങൾ കാണിച്ചു തരിക. അതേപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവന്നത് ഒലീവിയാണ്. അതിന് ശേഷമാണ് എല്ലാവരും ഫ്രീ ഷിപ്പിംഗ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് ഇപ്പൊ ദേ 100 രൂപയാണ്. 499 കൊടുത്തോണ്ടിരുന്ന സാധനം 399 ആക്കി. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം സപ്പോർട്ടാണ് നമ്മളുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം നമ്മുടെ കൂടെ നിന്നത് കസ്റ്റമേഴ്സ് ആണ്. അപ്പം അതിൽ ഇടയിലുണ്ട് 100% സാറ്റിസ്ഫൈഡ് ആക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഞാൻ എന്താണെന്ന് പോലും അറിയാതെ എന്നെ പല രീതിയിൽ കണ്ട ആൾക്കാരുണ്ട്. എനിക്ക് ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്ന് അവരോട് പറയാൻ പറ്റുമോ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ എന്തിനാണ്? ഇവരെയൊക്കെ നമുക്കറിയാമോ? നമുക്കറിയില്ല. ഈ ഇഷ്യൂ വന്ന സമയത്താണ് ഇത്രയും ആൾക്കാർ നമ്മുടെ അടുത്ത്. നമുക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് മതി. നമ്മുടെ വീട്ടിലെ അടുക്കളയിലെ കഞ്ഞി, അടുപ്പിലത്തെ കലത്തിലെ കഞ്ഞി വെന്തെങ്കിൽ മാത്രമേ എൻ്റെ വയറ്റിലെ വിശപ്പ് മാറത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന ആൾക്കാരുടെ വീട്ടില് എന്ത് വെച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വയറ്റിലെ വിശപ്പ് മാറില്ല. അപ്പൊ എനിക്ക് അവരിൽ ഒന്നും ഞാൻ ബോധേഡല്ല. ഞാൻ എൻ്റെ കസ്റ്റമറിന് കൊടുക്കുന്നത് 399 ആണ്. അല്ലാതെ അച്ചു എന്താണെന്നോ സിബി എന്താണെന്നോ ഒലീവി എന്താണെന്നോ ഈ പ്രോഡക്റ്റ് നോക്കേണ്ട കാര്യമില്ല. എനിക്ക് അവരുടെ ഒന്നും ഗുഡ് സർട്ടിഫിക്കറ്റിന്റെ ആവശ്യവുമില്ല. ഞാൻ ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ അത്രയും ബോൾഡാക്കി എന്നെ മാറ്റിയത് എൻ്റെ ഈ ഒരു ഇഷ്യൂസ് ആണ്. കാരണം ആ ഇഷ്യൂ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്തിനു വേണ്ടി ഈ സമൂഹത്തിൽ ഒരു മോശമായ ഡ്രസ് ഇട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ഒരു റിയാക്ഷൻ വീഡിയോസ് എൻ്റെ ചാനലിൽ കൂടെ വന്നിട്ടില്ല. ഈ ഓഫീസിലെ എൻ്റെ വീട്ടിലെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് മറ്റുള്ളവർക്ക് മാതൃകയാക്കേണ്ട കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്ക് പിന്നെ ഇനിയിപ്പോ ആരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് എന്തിനാണ്? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഇതൊന്നും ഉണ്ടാവില്ല. എന്താ ഈ കമന്റ് എഴുതിയിടുന്നവർക്കും എല്ലാ ആൾക്കാർക്കും സമയങ്ങളില്ലേ ലൈഫിൽ? ആ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, എല്ലാ മനുഷ്യർക്കും മറ്റുള്ളവരോട് തോന്നുന്ന ഒരു കാര്യമുണ്ട്, അസൂയ. അസൂയക്ക് മരുന്നില്ല. ആ അസൂയയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എത്രയോ പേരില് ഇന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടിട്ടുണ്ട്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും തേങ്ങയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ വിചാരത്തിൽ ജീവിച്ചിരുന്ന അവിടെ ഇരിക്കത്തേ ഉള്ളൂന്നേ. നിങ്ങൾക്ക് നല്ലൊരു വസ്ത്രം ഇടണമെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ജോലി കണ്ടെത്തണമെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ ഒരു ലൈഫ് സന്തോഷകരമാക്കണമെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും അവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം എത്ര നല്ലതായിട്ട് ജീവിച്ചാലും അതിനിടയിൽ ഒരു കുറ്റം കണ്ടുപിടിക്കുന്നവരാണ് നമ്മുടെ ചുറ്റിനുമുള്ളവർ. ഒരിക്കലും അവർ പറഞ്ഞു തരത്തില്ല നിങ്ങൾ ഇന്ന കാര്യം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് ആവുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പറ്റിയ ഏറ്റവും വലിയ തെറ്റുകൾ കൂടെ നിന്നിട്ടുള്ളവർക്ക് കൊടുത്ത ഉപദേശങ്ങളാണ്. മണിക്കൂറുകൾ സ്വന്തം ആരോഗ്യം കളഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾ. ഉപദേശിക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല. പക്ഷേ അതിലൊരു സത്യമുണ്ട്, നമ്മളെ ഒരാൾ ഉപദേശിക്കണമെങ്കിൽ അവർക്ക് നമ്മളോടൊരു സ്നേഹമുണ്ടായിരിക്കണം. അവർക്ക് നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം, നല്ലത് നമ്മുടെ ലൈഫിൽ ആവണമെന്ന് ആഗ്രഹമുള്ളവരെ ഉപദേശിക്കുക. അല്ലാത്തവർ പറയും നീ പോകുന്നത് കുഴിയിലേക്കാണെങ്കിലും പൊയ്ക്കോന്ന് ധൈര്യത്തോടെ പറയും. കാരണം ആ കുഴി വീണാൽ അവർക്ക് എന്താണ് പ്രശ്നം? അപ്പൊ ഇപ്പൊ ഞാൻ പഠിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്, മനസ്സിലായില്ലേ? കാരണം എനിക്ക് എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചാലും ഒരു ഇതുമില്ല. എൻ്റെ ദൗത്യം കൊള്ളലാഭമില്ലാതെ സാധാരണക്കാർക്ക് കൊടുക്കണം. വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന വണ്ടികളും അല്ലെങ്കിൽ നമ്മൾ നേടിയതൊന്നും ആരും പറയത്തില്ലല്ലോ കൊള്ളലാഭം മേടിച്ചിട്ട് നേടിയതാണെന്ന്. ഒലീവിയയിലെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഒരു കസ്റ്റമർ പുറത്തു പോകുമ്പം പറയരുത്, അയ്യോ ഈ സാധനം മറ്റിടത്തുനിന്ന് മേടിച്ചായിരുന്നെങ്കിൽ ഇതിലും വിലക്കുറവിൽ കിട്ടിയേനെ എന്ന് പറയരുത്. അത് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ ഈ ഇഷ്യൂ നടക്കുമ്പോൾ യേശുപ്പച്ചന്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, ഒലീവിയയ്ക്ക് ഒരു സത്യമുണ്ടെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഒലീവിയ തിരിച്ചു വരുമെന്ന്. ഒരു പോറൽ പോലും ഏറ്റതുമില്ല. ഒലീവിയയുടെ ബിസിനസ് അത് മാത്രം നോക്കിയാൽ പോരെ. ബിസിനസ്സിലാണ് കയറി കളിച്ചത്. ആ ബിസിനസ്സിൽ യാതൊരു പ്രശ്നവുമില്ലാതെ ദേ കണ്ടോ, ഇതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിന് 399 ആണ്. അടുത്ത സാമ്പിളിങ് എടുക്കണം. അടുത്ത സാമ്പിൾ കണ്ടോ, ഇതെല്ലാം 399 രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കുക. 399 കോട്ടൺ അജറക്കിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഇത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുർത്തീസുകൾ ആരെങ്കിലും തരുമോ എന്ന് നോക്കുക. ഞങ്ങൾക്കത് മാത്രം നോക്കിയാൽ മതി, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ. ഇതേ കണ്ടോ, വെറും 399 രൂപയ്ക്കാണ് തരുന്നത്. ഒലീവിയ ഇന്ന് വരെ മറ്റൊരു സ്ഥാപനത്തിലെ കുട്ടികളെ, ഇപ്പൊ നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ വർഷങ്ങൾ തൊട്ടുള്ള കാര്യമാണ്, നമ്മുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളെ മതി അവരുടെ സ്ഥാപനത്തിലേക്ക്. എന്ന് വെച്ചാ അങ്ങ് എന്താ പറയുന്നേ, ഞങ്ങളുടെ അടുത്തേക്ക് വരാമോ, ഞങ്ങളുടെ അടുത്തേക്ക് വരാമോ, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ സ്ഥാപനം അങ്ങ് നശിക്കണം. ആ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിരിക്കുന്ന ഒരു കുട്ടി ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ആ സ്ഥാപനം ഇല്ലാതാവണം. എത്രയോ വർഷം കൊണ്ടൊക്കെ ഇതുപോലെയുള്ള ദ്രോഹങ്ങളാണ് ഒലീവിയയുടെ ഓരോരുത്തർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഓരോ സ്ഥാപനങ്ങളിൽ പോകുന്നു, അവിടുത്തെ കുട്ടികളെ നമ്മൾ കാണുമ്പോൾ അവിടെ ആ സ്റ്റാഫിനെ നമ്മളടുത്തേക്ക് വലിച്ചു കൊണ്ടുവരാൻ ഇന്ന് വരെ ഒലീവിയ ശ്രമിച്ചിട്ടില്ല. ഇങ്ങനെ ഒന്നുമുള്ള ഉടായിപ്പുകളോ അല്ലെങ്കിൽ കുശാഗ്ര ബുദ്ധികളോ ഒന്നും ഒലീവിയക്കില്ല. അത് എപ്പോഴും പറയാം. പലരും എന്നോട് ചോദിച്ചു, അച്ചു എന്തുമാത്രം കാര്യങ്ങൾ ഓരോരുത്തർ സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു. ആ പറഞ്ഞവരൊക്കെ വളരെ എന്താ പറയുന്നത്, താഴെ അടിത്തട്ടിൽ കിടക്കുന്ന ദുഃഖകരമായ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോലും ഇത്രയും വ്യൂവേഴ്സ് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ കാണുന്ന ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ ഞാൻ പറയാൻ വന്നിട്ടില്ല. കാരണം അവരും ഞാനും സെയിം ആയി പോകും. മനസ്സിലായില്ലേ? എന്നെ വേദനിപ്പിച്ചവരെല്ലാം തന്നെ ഒന്നും ആവാതെ തെക്കോട്ടും വടക്കോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി വൺ ബൈ വൺ ആയി അറിയുന്ന വ്യക്തികളാണ് ഞാൻ. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു എന്താ വെച്ചാൽ നമുക്ക് മറ്റൊരാളെ കുറ്റപ്പെടുത്താനുള്ള അവകാശമില്ല. നമ്മൾ ഈ മുകളിലോട്ടെടുക്കുന്ന ശ്വാസം താഴോട്ട് വന്നെങ്കിൽ മാത്രമേ ഞാനെന്ന് പറഞ്ഞ വ്യക്തിയുള്ളൂ, എത്ര അഹങ്കരിച്ചാലും. അപ്പൊ നമുക്കറിയാമത്. നമ്മൾ എന്തിനാണ് ഒരാളുടെ ഇല്ലായ്മയെ കുറ്റം പറയുന്നത്? ഒരാളുടെ കണ്ണുനീരിനെ, ഒരു വിഷമം വരുമ്പോൾ ഏത് മനുഷ്യരും കരയും. കരയാത്ത മനുഷ്യരാരുണ്ട്? എത്ര ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര പദവിയിലിരിക്കുന്നവരാണെന്ന് പറഞ്ഞാലും വേദനയില്ലാത്ത മനുഷ്യരില്ല. ഇല്ലെങ്കിൽ പിന്നെ ദൈവം മനുഷ്യർക്ക് വേദന കൊടുക്കത്തില്ലല്ലോ. കാരണം ദൈവത്തെ അറിയണമെങ്കിൽ അവിടെ വേദന ഉണ്ടാവണം, അല്ലെ? പിന്നെ എല്ലാവരും ഇങ്ങനെ അങ്ങ് അഹങ്കരിച്ചു പോകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വേദനയുണ്ട്.
ആ വേദനയിൽ ഇപ്പൊ ഒരാൾക്കൊരു അസുഖം പറ്റി, ആ അസുഖത്തെ നമ്മൾ കളിയാക്കുവാനോ അല്ലെങ്കിൽ ഒരു കടബാധ്യത പറ്റി അതിനെ നമ്മൾ കളിയാക്കുവാനോ ഒന്നും നമ്മൾ ആളല്ല. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മുടെ ലൈഫിലും ഉണ്ടാവുന്ന കാര്യമാണ്. ഇന്ന് നമ്മൾ കൊടുത്തതിന്റെ ഏറ്റ പണി തിരിച്ചു കിട്ടി കരഞ്ഞു നടക്കുമ്പോൾ നമുക്കും വേണമെങ്കിൽ അത് വിത്ത് പ്രൂഫോടൊക്കെ എടുത്ത് വീഡിയോ ചെയ്യാം. പക്ഷെ എനിക്ക് ദൈവം എൻ്റെ ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഒരു അവസരം തന്നിട്ടുണ്ട്. നല്ല രീതിയിൽ റൺ ചെയ്തു പോകുന്നൊരു ബിസിനസ് സ്ഥാപനം തന്നിട്ടുണ്ട്. എൻ്റെ ജോലി എന്ന് പറയുന്നത് ആ ബിസിനസ്സിനെ ഞങ്ങളുടെ ഐഡിയകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാതെ ചുറ്റുപാടും എന്ത് നടക്കുന്നെന്ന് വിളിച്ചു കൂവി അതിൽ സന്തോഷം കണ്ടെത്തുകയല്ല. അത് മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഞാൻ പണ്ടും ഇങ്ങനെയായിരുന്നു, ഇപ്പോഴും ഞങ്ങളുടെ സന്തോഷം, നമ്മുടെ വീട്ടിലൊരു സന്തോഷം ഉണ്ടെങ്കിൽ അത് നമ്മൾ കാണിക്കും. അല്ലെങ്കിൽ നമുക്കൊരു പുതിയ സന്തോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം കിട്ടുവാണെങ്കിൽ അത് നമ്മൾ കാണിക്കും. അത് നമ്മൾ അധ്വാനിച്ച് നേടുന്നതാണ്, അല്ലാതെ കട്ടും മോഷ്ടിച്ചും വല്ലവനെയും കുതികാല് വെട്ടിയൊന്നും നേടിയല്ല. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഒലീവിയയുടെ വീട്ടുമുറ്റത്ത് വന്ന മിക്ക ആൾക്കാരും ഇപ്പൊ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഒലീവിയ ഇല്ലാതാക്കിയിട്ട് വേണമായിരുന്നോ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാൻ? ആർക്കു വേണേലും തുടങ്ങാം ബിസിനസ്. ഒലീവിയ പറഞ്ഞിട്ടുള്ളത്, പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എല്ലാവരും വീട്ടിലിരുന്ന് ബിസിനസ് തുടങ്ങുന്ന പറഞ്ഞിട്ടുള്ളത്. അല്ല, ഒരു ബിസിനസ് സ്ഥാപനം വരുമ്പോ ഭയപ്പെടുന്നത് ആരാന്നറിയോ? നമുക്കെന്തിനാ ഭയപ്പെടുന്നത്? എന്റെ കസ്റ്റമർ 399 ഇത് എന്റെ അടുത്ത് നിന്ന് എടുക്കുമെന്ന് 100% കോൺഫിഡൻസ് ഉണ്ട്, കിട്ടുന്നില്ല കസ്റ്റമേഴ്സിന്. അപ്പൊ ഞാൻ മറ്റൊരാൾ തുടങ്ങുന്നതിൽ എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പം ഇതൊക്കെയെന്ന് പറയുന്ന ചില ആൾക്കാരുടെ മിഥ്യാധാരണയാണ്, ചില ആൾക്കാർ ചെയ്യുന്ന കൊട്ടേഷനുകളാണ്. അതൊക്കെ അവർക്ക് അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടും. ഇതൊന്നും ഒലീവിയ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ ഏശത്തില്ല. ഞങ്ങൾക്ക് എത്രത്തോളം അഫോർഡബിൾ ആക്കി കൊടുക്കാമോ അത്രത്തോളം അഫോർഡബിൾ ആക്കി കൊടുക്കും. കണ്ടോ, ഇതൊക്കെ കോട്ടൺ അജറക്കാണ്. ആ സ്റ്റിച്ചിങ്ങിന്റെ ഡീറ്റെയിൽ കണ്ടോ, ഷേപ്പ് കണ്ടോ, ലെങ്ത് കണ്ടോ? ഇതൊക്കെ 399 രൂപയ്ക്കാണ് ഒലീവിയ നൽകുന്നത്. സാമ്പിളാണ്. നമുക്ക് ഉടനെ തന്നെ 2 ദിവസത്തിനകം തന്നെ ഈ ഐറ്റം എല്ലാം ഇവിടെ എത്തും കേട്ടോ. മിക്കവാറും ഇന്ന് നൈറ്റോ നാളെ രാവിലെയോ ഇത് വർക്ക് കംപ്ലീറ്റ് ആയി ഇവിടെ എത്തും. 399 രൂപ. ഒലീവിയയ്ക്ക് കൊള്ളലാഭവും വേണ്ട, ആരുടെയും അറുത്തു മേടിച്ചും വേണ്ട, 10ഉം 15ഉം ബ്രാഞ്ചുകളും വേണ്ട. ഉള്ള ബ്രാഞ്ചുകളൊക്കെ ഞങ്ങൾ ഓൺലൈൻ വന്നപ്പോഴത്തേക്ക് നിർത്തി സമാധാനം സ്വസ്ഥമായിട്ട് പോകുന്ന സമയത്താണ് ഒലീവിയെ. പിന്നെ അതുപോലെ എനിക്കൊരു കാര്യം അതുകൂടെ എനിക്ക് പറയണം എന്നുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കും, ഒലീവിയയുടെ നേരെ എപ്പിസോഡ് 1 2 3 4 5 28 വരെ 30 വരെയൊക്കെ ഇട്ടല്ലോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, കാണാനും കേൾക്കാനുമുള്ള സബ്ജക്റ്റ് ആൾക്കാരിടും. അത് കാണാനും കേൾക്കാനും ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് അത്രത്തോളം പബ്ലിസിറ്റി ഉണ്ട്. മനസ്സിലായില്ലേ? അല്ല വല്ല ചെല്ലമ്മയെന്നോ ഗോപാലനെന്നോ അവരോ ഇവരെന്നോ വീട്ടിലിരിക്കുന്നവരോ അല്ലെ ആരോ ആയിക്കോട്ടെ, ഇവരുടെയൊക്കെ പേരിൽ ഒരു വീഡിയോ ഇട്ടാൽ എത്ര പേര് കാണും? കൂടിപ്പോയാൽ 100 പേര്. അവിടെ തീർന്നു. പിന്നെ അത് 1ഉം 2ഉം ഇറക്കിയിട്ട് കാണാൻ ആളില്ല. ഒലീവിയ എന്ന് പറയുന്നത് 18 വർഷങ്ങൾ കൊണ്ട് ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നേടിയെടുത്ത ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനെ ചൊറിഞ്ഞപ്പോൾ ഈ പറയുന്ന ഇത്രയും ശത്രുക്കൾ അതിനെ കാത്തിരിക്കുകയാണ്. കാണാൻ ഇഷ്ടം പോലെ പേരുള്ളപ്പോ അത് ഞങ്ങളുടെ വിജയമാണ്. നിങ്ങൾ വിചാരിക്കുന്ന അയ്യേ അത് നാണക്കേടെന്നല്ല. നിങ്ങളെ കുറിച്ച് പറഞ്ഞാൽ എത്ര പേര് കാണാനുണ്ട്? അപ്പൊ ഞങ്ങളെ കുറിച്ച് ഇത്രയും വീഡിയോസ് ഇറക്കണമെങ്കിൽ അത്രത്തോളം ഞങ്ങൾ ഈ കൊച്ചു എന്താ പറയുക, കൊച്ചു ഗ്രാമത്തിൽ പത്തനംതിട്ടയിലെ അടൂരിൽ കിടക്കുന്ന ഞങ്ങളെ ഈ വേൾഡ് മുഴുവനുള്ള ആൾക്കാർ ഞങ്ങളുടെ വീഡിയോ ഇത്രയധികം വ്യൂ ചെയ്യാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത്രയധികം പേർക്ക് ഒലീവിയെ കുറിച്ച് അറിയാവുന്നതാണ്. അത് ഞങ്ങൾക്കൊരു സന്തോഷമാണ്. ഞങ്ങൾക്ക് ഫ്രീ ആയി കിട്ടിയ ഒരു പ്രൊമോഷനാണ്. ഇന്ന് എവിടേക്ക് ഇറങ്ങിയാലും പണ്ടൊക്കെ വീട്ടിലിട്ടിരിക്കുന്ന ഒരു ഡ്രസ്സോ അല്ല ഏതെങ്കിലും ഒരെണ്ണം ഇട്ടുകൊണ്ട് അങ്ങ് ഇറങ്ങി പോവായിരുന്നു. ഇപ്പൊ ഞാൻ പറയാം അങ്ങനെയല്ല, ഇറങ്ങുമ്പോ നമ്മള് ചെരുപ്പ് തൊട്ട് തലമുടി വരെ ശ്രദ്ധിച്ച് വേണം പോവാൻ. കാരണം പെട്ടെന്ന് എത്ര പേരാ വന്ന് ചോദിക്കുന്നതെന്ന് അറിയാമോ? അപ്പൊ ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട ഒലീവിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിക്കൊണ്ട് വന്ന ഒരു പബ്ലിസിറ്റിയാണ്. 100% നാളെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ തുണി സത്യം പറയുകയാണ്, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിൽ കൂടിയാണ്. ഇപ്പോൾ എന്താന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഏത് രീതിയിൽ നേരിടണമെന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പണ്ട് ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസമൊക്കെ നമ്മളൊന്ന് ഷോക്കായി നിന്നു. ഇപ്പൊ ഒരു ഷോക്കും ഇല്ല. ഇപ്പൊ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാ രീതിയിലും അത് മുന്നോട്ട് കൊണ്ടുപോകാനും അറിയാം. ഇതിനൊക്കെ ആ ഒരു സ്ട്രോങ് ആക്കി നിങ്ങളാണ് തന്നത്. അതിനെങ്ങനെ എനിക്ക് thanks പറയണമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ദേ എന്നാ ഭംഗിയുള്ളതാന്ന് നോക്കിക്കേ. Cotton ajrakh with hand work with lining ആണ്, സ്റ്റിച്ചിങ് കുർത്തിയാണ്. 399 രൂപയ്ക്ക്. നാളെയോ മറ്റന്നാളോ നമുക്കിത് കംപ്ലീറ്റ് ആയി വരും. അപ്പൊ എല്ലാവരും നോട്ടിഫിക്കേഷൻ കിട്ടാത്തവരൊക്കെ രാവിലെ 11 മണിക്ക്, എന്താ 11 മണിക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കാണുക. പിന്നെ എല്ലാവർക്കും സന്തോഷം, എല്ലാവരോടും സ്നേഹം. പുതിയ പുതിയ അപ്ഡേഷനുകൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ലൈവിൽ കൂടെ കൊണ്ടുവന്നിടാം. പിന്നെന്താ പറയുക, ലൈവിൽ കമന്റ് ഓൺ ചെയ്തിടണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ വീഡിയോയിൽ കമന്റ് ഓൺ ചെയ്തിട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയൊട്ടും എൻ്റെ വീഡിയോ, എൻ്റെ ബിസിനസ്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. ആ ബിസിനസ് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഒരാൾ ചലിപ്പിക്കുന്ന വിരൽത്തുമ്പിൽ അല്ലെ ഒരാളുടെ വാക്കിൽ കൊണ്ടുപോകാനുള്ളതല്ല ഒലീവിയ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ പ്രസ്ഥാനം, ഞങ്ങളുടെ ഈ ബിസിനസ്.
അതെങ്ങനെ കൊണ്ടുപോകണമെന്നും സാധാരണക്കാർക്ക് എങ്ങനെ വില കുറവിൽ കൊടുക്കണമെന്നും ഞങ്ങൾക്കറിയാം. അത് ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ടേബിളിന്റെ പുറത്ത് അട്ടിയായി വെക്കുന്ന സാധനങ്ങൾ ഒരെണ്ണം പോലും ഇല്ലാതെ തീരണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ എത്രത്തോളം ഒലീവിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ ഞങ്ങളുടെ വാശിയായിരുന്നു, ഞങ്ങളെ വിശ്വസിച്ച് ഇവിടെ നിൽക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവര് പിറ്റേ ദിവസം നമ്മൾ വീഡിയോ തുടങ്ങുമ്പോ ഫോൺ എടുക്കുമ്പം അയ്യോ ഓരോ ഓർഡർ വരുന്നില്ലല്ലോ എന്ന് കാത്തിരിക്കില്ലെന്ന്. ലച്ചു ഇങ്ങി വന്നേ. 1600 മെസ്സേജാണ് ലച്ചു ഇന്ന് രാവിലെ തൊട്ട് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇപ്പൊ എത്രയാക്കി?
ഓ, നോക്കട്ടെ.
എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ ഓരോ സ്റ്റാഫുകളും ഫോൺ തുറക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ കസ്റ്റമേഴ്സിന് അറിയാലോ.
362 മെസ്സേജ്.
എന്നിട്ട് ഇത്രയും അവള് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടും ഇനി 363 മെസ്സേജ് കിടക്കുകയാണ്. കണ്ടോ, 363 മെസ്സേജ് കിടക്കുകയാണ്. ഇതുപോലെ ഓരോ പിള്ളേർക്കും ഞങ്ങൾക്ക് അത് മാത്രമേ ഉള്ളായിരുന്നു. കാരണം നമ്മളെ അവർക്ക് കമ്മീഷൻ ആണല്ലോ. അപ്പൊ അവര് രാവിലെ ഇവിടെ വന്നിരുന്നിട്ട് അയ്യോ ഒന്നുമില്ല ഒലീവി വിശ്വസിച്ചിരുന്നിട്ടെന്ന് പറയരുത്. അവർക്ക് എടുക്കാൻ പറ്റാത്ത ഓർഡറുകൾ, അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കോളുകൾ, നോക്കാൻ പറ്റാത്ത മെസ്സേജുകൾ, അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹമേ ഉള്ളൂ. ഇതൊന്നും ഒരു ചെറിയ രീതി പോലും ഒലീവിയ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഏശിയിട്ടില്ല. അതിൽ സന്തോഷമേ ഉള്ളൂ. ഇനിയും നമുക്ക് പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ പുതിയ അപ്ഡേഷനുകളുമായിട്ട് ഒലീവിയ നിങ്ങളുടെ മുന്നിൽ വരും. വെറുതെ മൽപ്പിടുത്തത്തിനും മസിൽ പിടുത്തത്തിനും പണി തരാനും ഒക്കെ വന്നവര് വെറുതെ ആയിപ്പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊന്നും ഇങ്ങോട്ട് ഏശുകയില്ല. ഇപ്പോഴുള്ള ആൾക്കാരോടാണേലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എന്താ പറയാ, ദിയ കൃഷ്ണ എന്തോരം ബോൾഡായ ഒരു കുട്ടിയാണ്. ജനിച്ച നാൾ മുതൽ ഒരു സെലിബ്രിറ്റിയായി ജീവിച്ചൊരു കുട്ടി ഒരു ചെറിയ ഇഷ്യൂ വന്നപ്പോ അതുപോലും പറഞ്ഞു ഞാൻ തളർന്നു പോയി സൂയിസൈഡിനെ കുറിച്ച്. അപ്പം പിന്നെ അച്ചു ആരാണ്? ഞാനെന്ന് പറയുമ്പോ ഈ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബിൽ കൂടാണ് 10 പേരെ ഫേസ് ചെയ്യുന്നത്. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സ്റ്റേജിൽ കയറാൻ പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ആ ഞാനെന്ന് പറയുമ്പോ ഒരു സാധാരണക്കാരിയാണ്. അപ്പൊ ഞാൻ പിന്നെ പേടിച്ചു പോകത്തില്ലേ, ഞാൻ അന്നേരം ടെൻഷനായി പോകത്തില്ലേ? അപ്പൊ അതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ ലൈഫിൽ പ്രതീക്ഷിക്കാത്തൊരു കാര്യം വരുമ്പോൾ നമ്മൾ തളർന്നു പോകും, അല്ലെങ്കിൽ ഒന്ന് ടെൻഷനായി പോകും. അവിടുന്ന് കരുത്താർജിച്ച് മുന്നോട്ട് വരികയാണ് നമ്മളുടെ പവർ എന്ന് പറയുന്നത്. അല്ലാതെ വീണെടുത്ത് കിടക്കാനോ 10 പേര് വന്ന് എന്നോട് പറഞ്ഞതാണ് ഒലീവിയ എന്ന പേര് മാറ്റി അവര് വരും ബിസിനസ് എന്ന്. എന്റെ ഒലീവിയ എന്ന പേരിൽ തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരിടത്തും ഞാൻ പേര് മാറ്റാൻ പോയില്ല. അതിൽ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞങ്ങൾ ആരെയും ചീത്ത വിളിച്ച് നേടിയ പ്ലാറ്റ്ഫോം അല്ല ഇത്. നല്ല തുണികൾ വിലക്കുറവിൽ കൊടുത്ത് നേടിയതാണ്. അതേപോലെ തന്നെ ചിലര് പറഞ്ഞു വാട്സപ്പ് വഴി വിറ്റോ, അല്ലാതെ വീഡിയോയിൽ വരണം. ഒരു വാട്സപ്പ് വഴിയല്ല, വിൽക്കുവാണെങ്കിൽ ഒലീവിയ ഡിസൈൻസിന്റെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും പബ്ലിക്കായിട്ട് റേറ്റ് ഇട്ട് തന്നെ ഒലീവിയ ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒലീവിയ ഒലീവിയ ആണ്. അത് അങ്ങനെ ഒന്നും ഒരാളുടെ വാക്കിൻ തുമ്പിൽ പോകുന്നതല്ല. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് നിങ്ങൾ കാത്തിരുന്നോളുക. ഓരോ ദിവസവും അടിപൊളി കളക്ഷനുമായിട്ട് രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ വരികയാണ്. മിസ് ചെയ്യല്ല. അപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങളൊന്ന് പോകുന്നു. ബൈ.